ശാലിനി വൈകുന്നേരം ഫ്ലാറ്റിൽ കിച്ചണിലിരുന്ന് ഭക്ഷണമുണ്ടാക്കുകയാണ്. ഒപ്പം റിയ കൂടിയുണ്ട്. റോയ് ഡോക്ടർ കൂടി ഇപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയതുകൊണ്ട് റിയ ഹാപ്പിയാണ്. അവൾക്ക് ശാലിനി റോയായി സെറ്റാവണമെന്ന് ഒരു ആഗ്രഹം ഉള്ളിലുണ്ട്. അടുക്കളയിൽ കിളിപ്പോയ പോലെ നിൽക്കുന്ന അവളെ റോയ് ശ്രദ്ധിക്കുന്നുണ്ട്. റിയ നിൽക്കുന്നത് കൊണ്ട് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. റിയ, നീ അടുത്തുള്ള സ്റ്റോറിൽ പോയി ഒരു മിൽക്ക് പണ്ടി വാങ്ങി വരുമോ? എനിക്കൊരു കോഫി കുടിക്കാൻ തോന്നുന്നു, റോയ് പറഞ്ഞു. എനിക്ക് വയ്യ, ചേട്ടായി പോയിക്കോ, റിയ മടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് നടക്കാനല്ലേ ഉള്ളൂ, ഒന്ന് പോ പെണ്ണേ, അവൻ കണ്ണിറുക്കി പറഞ്ഞു. റിയ സംഭവം മനസ്സിലായ പോലെ വേഗം അവിടെ നിന്നും ചിരിച്ചുകൊണ്ട് പോയി. റോയ് പതുക്കെ അടുക്കളയിൽ കയറി. എന്താ ഉണ്ടാക്കുന്നത്? റോയ് ചോദിച്ചു. അത് ഞാൻ ചപ്പാത്തി, പിന്നെ ഉരുളക്കിഴങ്ങ് കറി, മുഖത്ത് നോക്കാതെ ശാലിനി പറഞ്ഞു. നീ ഇനി എന്നോട് മുഖത്ത് നോക്കി സംസാരിക്കില്ല അല്ലേ? റോയ് പറഞ്ഞു. അത് എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് ഡോക്ടർ, എനിക്കിനി ഒരു പ്രണയം, ശാലിനി അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു തീരും മുൻപ് അവളുടെ ചുണ്ടിൽ അവൻ വിരൽ വെച്ചുകൊണ്ട് തടഞ്ഞു. എനിക്ക് നിന്റെ പ്രണയം വേണമെന്ന് വാശിയില്ല. നിന്റെ ഉള്ളിൽ എവിടെയോ ഞാനുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ ഫ്രണ്ട്സായാൽ മതി. I am happy with that also. ആലോചിച്ച് സമയമെടുത്ത് പറഞ്ഞാൽ മതി. ഇനി താല്പര്യമില്ല എങ്കിൽ it's okay. നീ എന്തിനാ വെറുതെ ടെൻഷൻ ആവുന്നേ, റോയ് പറഞ്ഞു. ശാലിനി അവനെ നോക്കി ചിരിച്ചു. എന്തോ ഒരു സന്തോഷം. ഈ കവിൾ കാണുമ്പോഴാണ് എൻ്റെ കൺട്രോൾ പോകുന്നത്, റോയ് പറഞ്ഞു. ശാലിനി വേഗം കവിൾ പൊത്തിപ്പിടിച്ച് അവനെ നോക്കി. ഞാൻ ഇനി ഉമ്മയൊന്നും തരില്ല. ഇനി നീ എൻ്റെ പെണ്ണായാൽ മാത്രമേ നിന്നെ തൊടുകയുള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് പറ്റിപ്പോയതാ, ക്ഷമിക്ക്, റോയ് പറഞ്ഞു. അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. ഡോക്ടർ വളരെ കൂളാണ്, ഏത് പ്രശ്നവും വളരെ സിമ്പിളാകും, ശാലിനി പറഞ്ഞു. ജീവിതം ഒന്നല്ലേ ഉള്ളൂ ശാലു, കുറെ സ്ട്രെസ് ചെയ്തിട്ട് എന്ത് കാര്യം, അവൻ ചോദിച്ചു. ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ ചപ്പാത്തി പരത്താൻ? അവൻ അവളെ നോക്കി പറഞ്ഞു. നല്ല വട്ടത്തിൽ കിട്ടണം, ശാലിനി പറഞ്ഞു. ചിലപ്പോൾ ചതുരമാവും, എന്നാലും ചപ്പാത്തി ആയാൽ പോരെ, അവൻ കുറുമ്പ് ചേർത്ത് പറഞ്ഞുകൊണ്ട് പരത്താൻ തുടങ്ങി. റിയ പാൽ വാങ്ങി വന്നു. അപ്പോഴേക്ക് പകുതി പണി തീർത്ത ക്ഷീണത്തിലായിരുന്നു ശാലിനി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുമ്പോൾ ശാലിനി റിയയുടെ അടുത്ത് പറഞ്ഞു. എടി, ഞാനൊരു കാര്യം പറയട്ടെ? റോയിച്ച നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കാണും, അതല്ലേ? റിയ കൂളായി പറഞ്ഞു. നിനക്കെങ്ങനെ അറിയും? ശാലിനി ഞെട്ടലോടെ ചോദിച്ചു. നീ വന്നപ്പോൾ മൂപ്പരുടെ നെഞ്ചിലേക്കല്ലേ ചാടി വീണത്, റിയ പറഞ്ഞു. ശാലിനി കവളിയുറപ്പിച്ചുകൊണ്ട് നോക്കി. എന്നാലും എന്ത് കണ്ടിട്ടാ ഈ തടിച്ചു കൊഴുത്ത പെണ്ണിനെ വേണമെന്ന് പറഞ്ഞ് ഈ രണ്ട് ഡോക്ടർമാർ തല്ലുകൂടുന്നത് എന്നാ എനിക്ക് മനസ്സിലാവാത്തത്, റിയ പറഞ്ഞു. അപ്പോഴേക്കും നടുവും പുറത്തേക്ക് ശാലിനി ഒന്ന് കൊടുത്തിരുന്നു. റിയ വേദന കൊണ്ട് നിലവിളിച്ചു. ദക്ഷ ദേവിൻ്റെ വീട്ടിലായിരുന്നു. അവൻ്റെ അമ്മയായ രുദ്രദേവിയുടെ മടിയിൽ കിടക്കുകയാണ്. എന്നാലും നീ അവനെ വളച്ചെടുത്തല്ലോ, രുദ്ര പറഞ്ഞു. അറിയില്ല എന്തു പറ്റിയെന്ന്, ദക്ഷ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങളെന്തായാലും ഉടനെ വരുന്നുണ്ട്. ലക്ഷ്മി ദാദിയുടെ അടുത്ത് നിന്റെ കാര്യം അറിയിക്കണം, രുദ്ര പറഞ്ഞു. ദക്ഷ നാണിച്ചുകൊണ്ട് മുഖം പൊത്തി. അപ്പോഴേക്കും ദേവ് അവൾക്ക് ജ്യൂസായി എത്തി. എന്താ അമ്മയും മോളും ഒരു ചിരി? ദേവ് അവൾക്ക് ജ്യൂസ് കൊടുത്തുകൊണ്ട് പറഞ്ഞു.
അവൾക്ക് വേഗം ഇങ്ങോട്ട് വരണം എന്നാ കണ്ണാ, രുദ്ര പറഞ്ഞു. കൊണ്ടുവരണോ എന്ന് എനിക്കൊന്ന് ആലോചിക്കണം. ഇവൾക്ക് നാവ് കുറച്ച് കൂടുതലാണ്, ദേവ് പറഞ്ഞു. ആഹാ, കാര്യം കഴിഞ്ഞ് പൊടി തട്ടാൻ നോക്കുന്നു അല്ലേ? ദക്ഷ തുള്ളിച്ചാടി എഴുന്നേറ്റ് പറഞ്ഞു. നിന്നെക്കൊണ്ട് എന്ത് കാര്യമാണ് ഉണ്ടായത്? നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എങ്കിൽ അതിനുള്ള സാലറി ഞാൻ തന്നിട്ടുണ്ട്, അവൻ പറഞ്ഞു. ജോലിയുടെ കാര്യമല്ല, നിങ്ങൾ എന്നെ മാനസികമായി ഒരുപാട് തളർത്തി. പിന്നെ ഫാം ഹൗസ് വെച്ചുണ്ടായതോ? ദക്ഷ ബോധമില്ലാതെ വിളിച്ചു കൂവി. ദക്ഷ! ആ ഒരൊറ്റലറിൽ ദക്ഷ വാമൂടി. രുദ്ര ഞെട്ടലോടെ അവനെ നോക്കി. എല്ലാം മനസ്സിലായി എന്ന പോലെ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ജ്യൂസ് ഗ്ലാസ് വാങ്ങി. നിങ്ങൾ തമ്മിലുള്ള വഴക്ക് നിങ്ങൾ തന്നെ തീർത്തേക്ക്, ഞാനൊന്ന് പോയി കിടക്കട്ടെ. രുദ്ര അതും പറഞ്ഞ് അവിടെ നിന്നും പോയി. ദേവ് അവളെ ഒറ്റ വലിയിൽ ബെഡിലേക്ക് ഇട്ടു. അവളുടെ മുകളിലായി കിടന്നു. അമ്മയുടെ മുന്നിൽ വെച്ചാണോ പോത്തെ ഫാം ഹൗസ്? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ എന്നെ വേണ്ട വെക്കണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ? എന്നെ ശാരീരികമായി പീഡിപ്പിച്ചു നിങ്ങൾ, ദക്ഷ കണ്ണു നിറച്ചു പറഞ്ഞു. എന്ത് പീഡനം? നീ ടാറ്റു അടിച്ച സ്ഥലത്ത് ഒരു ഉമ്മ തന്നു, അത്ര തന്നെ, ദേവ് നിസ്സാര മട്ടിൽ പറഞ്ഞു. ഇതെന്താ ഇത്ര സില്ലിയായിട്ട് പറയുന്നത്? ദക്ഷ ചോദിച്ചു. Because it's a silly common thing. നീ ടൗണിൽ പഠിച്ച് വളർന്നത് തന്നെയല്ലേ? പക്ഷേ നിന്റെ ചില സമയത്തെ പരട്ട സ്വഭാവം നീ വില്ലേജാണോ എന്നെനിക്ക് തോന്നിപ്പോകും, ദേവ് കളിയാക്കി പറഞ്ഞു. ഓഹോ, എങ്കിലത്ര സില്ലിയാണെങ്കിൽ ഞാനിത് വേറെ ആളുകൾ കാണിച്ചു കൊടുക്കാം. പിന്നെ റോക്കിനോ ടാറ്റു ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അവൻ എന്തായാലും കാണിച്ചു കൊടുക്കാം. ദക്ഷ പറഞ്ഞു തീരും മുൻപ് അവനവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. സ്മാർട്ടാവാം, ഓവർ സ്മാർട്ട് ആവേണ്ട. അതെൻ്റെ പേരാണ് നിന്റെ നെഞ്ചിലുള്ളത്. അത് ഞാൻ മാത്രം കണ്ടാൽ മതി. ദേഷ്യത്തിൽ പറയുന്ന അവനെ നോക്കി അവൾ ചുണ്ടുകൂട്ടി. ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, ഷോ മീ. അവൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. പോടാ പട്ടി ജാടത്തെണ്ടി. പറഞ്ഞു തീരും മുൻപ് അവളുടെ ടോപ്പ് അവൻ മുകളിലേക്ക് ഉയർത്തി ചുരുട്ടി വെച്ചു. ദക്ഷ ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ മാറിടത്തിലേക്ക് നിമിഷ നേരം കൊണ്ട് അവൻ മുഖമർത്തി. ദക്ഷ അവൻ്റെ മുടിയിൽ ശക്തമായി വലിച്ചു. അവൻ അവിടെ അവൻ്റെ പേരിൽ നാവ് കൊണ്ട് ഒഴിഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. കുഴഞ്ഞു കിടക്കുന്ന പെണ്ണിൻ്റെ മുഖത്ത് മുഴുവനും വിയർപ്പ് തുള്ളികൾ. അവൻ അവളെ ടോപ്പ് താഴെ ഇട്ടുകൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. എന്തിനാ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അതുകൊണ്ടല്ലേ? അവൻ അവളുടെ നേരെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ ഞാൻ പോവുക. അവൻ്റെ പിടിയിൽ നിന്നും എഴുന്നേൽക്കാൻ നിന്ന് അവളെ പിടിച്ചവൻ ബെഡിലിട്ടു. അമ്മ അമ്മ വരും, ദക്ഷ പറഞ്ഞു. ഇല്ല, നമുക്ക് വേണ്ടി മാറിപ്പോയതാണ് അമ്മ, അവൻ പറഞ്ഞു. ഒന്നും മിണ്ടാതെ തല താഴ്ത്തി കണ്ണ് നിറച്ച് കിടക്കുന്നുണ്ട് ദക്ഷ. എന്തിനാ ഇങ്ങനെ കണ്ണ് നിറയുന്നത്? ഞാനല്ലേ നിന്റെ ദേവനല്ലേ? ഇതൊക്കെ എനിക്ക് അനുവാദമുള്ള കാര്യങ്ങളല്ലേ? അവൻ അവളുടെ മുഖമുയർത്തി പറഞ്ഞു. നമുക്ക് വേഗം കല്യാണം കഴിക്കാം ദേവേട്ടാ. അവൾ അവനെ നോക്കി പറഞ്ഞു. കഴിക്കാം, എനിക്കും വയ്യ ഇങ്ങനെ നോക്കിയിരിക്കാൻ. കുറുമ്പ് കൂടി പറഞ്ഞ് അവൻ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കുറച്ചു നേരം അങ്ങനെ കിടന്നുകൊണ്ട് അവൾ വേഗം പോകാൻ നിന്നു. രുദ്രയുടെ അടുത്ത് യാത്ര പറഞ്ഞ് അവൾ കാറെടുത്ത് പോയി. രുദ്ര അവനെ നോക്കി ചിരിച്ച് യാത്ര പറഞ്ഞ് വീണ്ടും ദേവിനെ നോക്കി. നിനക്ക് നല്ല മാറ്റമുണ്ട് കണ്ണാ, രുദ്ര പറഞ്ഞു. ആ കാന്താരി എന്നെ മാറ്റിയെടുത്താണ്, അവൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി പറഞ്ഞു. പിന്നെ നിങ്ങളുടെ കാര്യം ഇനി അധികം വൈകിക്കണ്ട എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇനി നീ അധികം അവളുടെ കൂടെയുള്ള കറക്കം വേണ്ട, രുദ്ര ഗൗരവത്തിൽ പറഞ്ഞു. അമ്മ, ഞാൻ, അവൻ പറഞ്ഞു. ഞാനും ഈ പ്രായം കഴിഞ്ഞാ വന്നത്. ഉടനെ വിവാഹം നടക്കട്ടെ, രുദ്ര പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. ദേവ് നാണം കെട്ട പോലെ തല താഴ്ത്തി നിന്നു. മനസ്സിലവൻ ദക്ഷയെ ഒരായിരം തെറി വിളിച്ചു. ഹോസ്പിറ്റൽ വരാന്തയിൽ ശാലിനി കയ്യിലുള്ള കേസ് ഷീറ്റ് വായിച്ചുകൊണ്ട് നടക്കുകയാണ്. പെട്ടെന്നാണ് ശ്രദ്ധിക്കാതെ ധ്രുവിന്റെ നെഞ്ചിലേക്ക് ഇടിച്ചു വീണത്. എവിടെ നോക്കിയാ നടക്കുന്നത്? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. സോ സോറി, വേഗം പറഞ്ഞ് മുങ്ങാൻ നിന്നതും അവളെ അവൻ കയ്യിൽ പിടിച്ചു നിർത്തി. എന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇടിച്ചിട്ടോ, നല്ല സുഖമുണ്ട്, കണ്ണിറുക്കി ധ്രുവ് പറഞ്ഞു. വൃത്തികെട്ടവൻ, ദേഷ്യത്തിൽ ശാലിനി പറഞ്ഞു. ധ്രുവ് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവന്റെ ക്യാബിനിൽ കയറി. ഇതെല്ലാം റോയ് കാണുന്നുണ്ടായിരുന്നു. അവൻ നേരെ ധ്രുവിന്റെ ക്യാബിനിൽ കയറി. ഡോക്ടർ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. പേഴ്സണൽ മാറ്ററാണ്, റോയ് പറഞ്ഞു. എന്താണ് ഡോക്ടർ റോയുടെ പേഴ്സണൽ? കൈ രണ്ടും നെഞ്ചിൽ കെട്ടിക്കൊണ്ട് ധ്രുവ് ചോദിച്ചു. ശാലിനി എന്റെയാണ്. അവളുടെ മേൽ ഡോക്ടർ ഇനി അധികാരം കാണിക്കരുത്. അവളെ തെറ്റായി നോക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, റോയ് പറഞ്ഞു. അത് നീ ഒറ്റയ്ക്കങ്ങ് തീരുമാനിച്ചാൽ മതിയോ? നിന്നേക്കാൾ മുൻപേ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത് ഞാനാണ്. പിന്നെ അവൾ എൻ്റെ പെണ്ണാ. എനിക്ക് നോക്കാനും തൊടാനും എല്ലാത്തിനും അവകാശമുണ്ട്, ധ്രുവ് ദേഷ്യത്തിൽ പറഞ്ഞു. ഡാ, അലറിക്കൊണ്ട് റോയ് അവൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു. ഡ്രാമ ക്രിയേറ്റ് ചെയ്യേണ്ട റോയ്. അവളും എന്നെ സ്നേഹിക്കുന്നുണ്ട്, അത് എനിക്കറിയാം. ശരിയാണ്, എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി. അതിന് ഞാൻ ക്ഷമയും ചോദിച്ചു. അവൾക്കതൊക്കെ മറക്കാനുള്ള സമയം ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നീ നിന്റെ റൂട്ട് മാപ്പ് വരയ്ക്കാൻ നോക്കിയാലുണ്ടല്ലോ, എനിക്ക് വേറൊരു മുഖമുണ്ട്. നിന്നെ ഈ രാജസ്ഥാനിലിട്ട് കുഴിച്ചു മൂടും ഞാൻ, ധ്രുവ് ദേഷ്യത്തിൽ അലറി. റോയ് ആദ്യമായാണ് അവനെ അത്രയും ദേഷ്യത്തിൽ കാണുന്നത്. അവൻ പതുക്കെ അവൻ്റെ മേലുള്ള പിടി അയച്ചു. നിന്നെപ്പോലെ ഒരു ആഭാസനായ വ്യക്തി, പെണ്ണിനെ ബഹുമാനിക്കാത്തവൻ എന്തുകൊണ്ട് അവളെ നിന്നെ സ്വീകരിക്കും? ഒരിക്കലുമില്ല ധ്രുവ്. തൻ്റെ കുടുംബം പോലും ഇത് സമ്മതിക്കില്ല, റോയ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സമ്മതിക്കും. എൻ്റെ ഇഷ്ടങ്ങൾക്ക് മാത്രമേ വിലയുള്ളൂ, ധ്രുവ് പറഞ്ഞു. ഇപ്പോൾ നിനക്ക് അവൾ സുന്ദരിയാണെന്ന് തോന്നി തുടങ്ങിയോ? ആദ്യം അങ്ങനെയല്ലല്ലോ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞത്, റോയ് പുച്ഛത്തിൽ വിളിച്ചു പറഞ്ഞു. എൻ്റെ കണ്ണിൽ അവൾ ആദ്യമേ സുന്ദരിയാണ്. അവളെ കണ്ടപ്പോൾ തന്നെ ഇതാ തുറന്നു പറയാലോ Roy, I really got turn on. അവനെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു ധ്രുവ്. ഷടാപ്പ്, റോയ് ദേഷ്യത്തിൽ പറഞ്ഞു. നീ കരുതുന്ന പോലെ വെറും ശാരീരിക സുഖത്തിന് വേണ്ടിയല്ല അവളെ എനിക്ക് അവൾ ഇഷ്ടമാണ്. എനിക്ക് വേണ്ടി ഈ ലോകത്ത് എൻ്റെ അമ്മ അല്ലാതെ ഒരേ ഒരു പെണ്ണ് മാത്രമേ കരഞ്ഞിട്ടുള്ളൂ, അത് അവളാണ്. അവളെ പോലെ പരിശുദ്ധിയായ ഒരു പെണ്ണിനെ കിട്ടാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. പക്ഷെ തട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് പോകും ഞാൻ. എനിക്ക് ആ ഒരു വാശിയുണ്ട്. I am always a bad boy and will remain it forever, Dhruv പറഞ്ഞു. റോയ് ദേഷ്യത്തിൽ അവിടെ നിന്നും പോയി. വൈകുന്നേരം ഫ്ലാറ്റിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി, നാളെ താൻ ലീവ് എടുത്ത് എൻ്റെ കൂടെ ഒരു സ്ഥലത്തേക്ക് വരണം, റോയ് പറഞ്ഞു. എങ്ങോട്ടാ? ശാലിനി ചോദിച്ചു. സർപ്രൈസ്, റോയ് പറഞ്ഞു. റിയ ഞെട്ടലോടെ അവനെ നോക്കി. റോയ് അവളുടെ നേരെ കണ്ണ് ചിമ്മി.
രാവിലെ തന്നെ ശാലിനി വേഷം മാറി റെഡിയായി. റോയ് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് അവൾക്കറിയില്ല. ശാലിനി, ഞാൻ ഡ്രസ്സ് വാങ്ങി വെച്ചിട്ടുണ്ട്, അതെടുത്ത് വന്നാൽ മതി. റോയ് അവൻ്റെ കയ്യിലുള്ള പൊതി അവൾക്ക് നൽകി. ശാലിനി മുറിയിൽ കയറി അത് തുറന്നു നോക്കി. വയലറ്റ് നിറത്തിലുള്ളൊരു നെറ്റ് സാരി. അവൾക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. റിയ വന്നത് നോക്കി. മോളെ, പ്രപ്പോസൽ സീനാണോ? എനിക്കറിയില്ല, പേടിയാവുന്നു, ശാലിനി പറഞ്ഞു. പേടിക്കേണ്ട, എൻ്റെ ഇച്ഛ പാവമാ, റിയ പറഞ്ഞു. രാജ്പുത് പാലസ്. ധ്രുവേട്ടാ, ഇന്ന് നമുക്ക് എല്ലാവർക്കും പുറത്തുനിന്ന് ഡിന്നർ കഴിച്ചാലോ? ഹർഷ് ഭയ്യ, മഹാചേച്ചി എല്ലാവരെയും കൂട്ടി പോയാലോ? ദക്ഷ ധ്രുവിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അപ്പോ നിന്റെ മറ്റേ ഏട്ടത്തമ്മയുടെ കാര്യം മറന്നോ? ധ്രുവ് ചോദിച്ചു. ഓ, ശാലിനിയെ വിളിക്കണം, അതിനാണ്, ദക്ഷ അവൻ്റെ കവിളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. നീ ഒന്ന് വിളിച്ചു നോക്ക്, എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുവാ, ധ്രുവ് പറഞ്ഞു. ഞാൻ വിളിക്കാം, ഭയ്യ പോയി അവരോട് പറയൂ, ദക്ഷ ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു. ധ്രുവ് ഹർഷയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു. അവൻ ഉടനെ സമ്മതം നൽകി. മഹാലക്ഷ്മിക്ക് ഒരു ചേഞ്ച് ആവുമെന്ന് അവനും തോന്നി. ധ്രുവ് അവളുടെ അടുത്തേക്ക് ചെന്നു. ശാലിനി എന്തു പറഞ്ഞു, വരുമോ? അവൾക്ക് ഇന്നെന്തോ തിരക്കുണ്ട്, വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ധ്രുവിൻ്റെ മുഖമാകെ വാടി. എന്താ ഒരു വാട്ടം? ദക്ഷ ചോദിച്ചു. ഇന്ന് അവൾ ലീവായിരുന്നു, ഞാൻ കണ്ടിട്ടേയില്ല. വിളിച്ചാലും ഫോൺ എടുക്കില്ല, കാണാൻ തോന്നുന്നുണ്ട്, ധ്രുവ് പറഞ്ഞു. ഇതെൻ്റെ ഏട്ടൻ തന്നെയാണോ? ദക്ഷ ചോദിച്ചു. ഞാനും മനുഷ്യനല്ലേ, എനിക്കുണ്ട് ഫീലിങ്സ്, ധ്രുവ് ഗൗരവത്തിൽ പറഞ്ഞു. എങ്കിലും ഈ അഹങ്കാരം ഒന്ന് മാറ്റിവെച്ച് അവളോട് നേരെ പോയി പറ, ശാലിനി പറഞ്ഞു. ഈ അഹങ്കാരം കണ്ടിട്ട് അവൾ ഇഷ്ടപ്പെട്ടാൽ മതി. ഒരു നൂറ് വട്ടം പിന്നാലെ പോയി കാൽ പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അവളെ കയ്യിൽ കിട്ടും, അന്ന് കാണിച്ചു കൊടുക്കാം, ധ്രുവ് പറഞ്ഞു. ഇതുകൊണ്ട് തന്നെയാ അവൾ നിങ്ങളുടെ അടുത്തുനിന്ന് ഓടിപ്പോകുന്നത്. അതിനെൻ്റെ ദേവേട്ടൻ എന്താ ഒരു പേഴ്സണാലിറ്റി, ദക്ഷ പറഞ്ഞു. ഞാനും ദേവും ഹർഷയും മൂന്ന് ഇൻഡിവിജ്വൽസ് ആണ്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതിലൊരിക്കലും ഒരു കമ്പാരിസൺ പറ്റില്ല, ധ്രുവ് പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങി. സാരി ഉടുത്ത് സുന്ദരിയായി ശാലിനി ഇറങ്ങി. അവൾക്ക് ചേരുന്ന അതേ പേർപ്പിൾ നിറത്തിലുള്ള ഷർട്ടാണ് അവൻ ധരിച്ചത്. You look perfect, അവൻ അവളെ നോക്കി പറഞ്ഞു. ശാലിനി അവന് നേരെ ഒരു പുഞ്ചിരി നൽകി. നമ്മൾ എങ്ങോട്ടാ? അതൊക്കെ പറയാം, അവൻ പറഞ്ഞുകൊണ്ട് കാറെടുത്തു. കാർ നിന്നത് ലാമിറേഡിയൻ എന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന് മുന്നിലാണ്. അവൾ ഞെട്ടലോടെ ചുറ്റും നോക്കി. അവൻ അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറ്റി. എല്ലാം റെഡിയാണോ? അവൻ ഹിന്ദിയിൽ അടുത്തുള്ള സ്റ്റാഫിനോട് ചോദിച്ചു. യെസ് സർ, ഓപ്പൺ ഏരിയ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവൻ അവളുടെ കൂടെ ലിഫ്റ്റിൽ കയറി മുകളിലെത്തി. അവിടെ തോരണങ്ങളും വിളക്കുകളും കത്തിച്ചുകൊണ്ട് ഒരു ഏരിയ അവർക്ക് വേണ്ടി സെറ്റാക്കി വെച്ചിരുന്നു. ചുവന്ന ബലൂൺ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുന്നു. അടുത്ത് തന്നെ ലൈറ്റ് മ്യൂസിക് ഒരാൾ ഗിറ്റാർ പിടിച്ച് പാടുന്നുണ്ട്. ഇതൊക്കെ ശാലിനി ഞെട്ടലോടെ നോക്കി. അവരുടെ അപ്പുറത്തുള്ള ചെയറിലുള്ളവർ എല്ലാം ഒരു അകലം പാലിച്ചാണ് ഇരിക്കുന്നത്. എല്ലാവരും ഇവരെ നോക്കുന്നുണ്ട്. റോയ് മുട്ടുകുത്തി പെട്ടെന്നിരുന്നു. ശാലിനി ഞെട്ടലോടെ പിന്നിലേക്ക് നീങ്ങി. I love you Shalini. ഈ കോട്ടയക്കാരൻ നിശ്ചയം നിന്നെ പൊന്നുപോലെ നോക്കാം. നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി പോലും വീഴാതെ നിന്നെ നോക്കി നിന്റെ അടിമയായി എന്നും നിന്നോളാം. എന്നെ ഒന്ന് സ്വീകരിക്കടി. അവൻ കുഞ്ഞിക്കുട്ടികളെ പോലെ പറയുന്ന കണ്ട് ശാലിനി ഞെട്ടി. പിന്നെ ചിരിച്ചു. ഡോക്ടർ ആദ്യം എഴുന്നേറ്റ് നിന്നേ, ശാലു പറഞ്ഞു. Do you love me? Say yes or no. അവൻ കയ്യിലുള്ള റിംഗ് ബോക്സ് തുറന്നുകൊണ്ട് പറഞ്ഞു. ശാലിനി ഞെട്ടലോടെ അവനെ നോക്കി. ചുറ്റുമുള്ളവർ സേ യെസ് എന്ന് വിളിച്ചു കൂവി. അപ്പോഴാണ് അവൾ അവരെ തന്നെ ഉറ്റുനോക്കുന്ന അവരെ കണ്ടത്.
ദേഷ്യത്തോടെ കണ്ണു തറപ്പിച്ച് നോക്കി നിൽക്കുന്ന ധ്രുവ്, ഞെട്ടലോടെ അവനെയും അവളെയും മാറി നോക്കി നിൽക്കുന്ന ദക്ഷ, യാതൊരു വികാരമില്ലാതെ നോക്കി നിൽക്കുകയാണ് ഹർഷ. പക്ഷേ അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്ന മഹ സന്തോഷത്തിൽ അലറി, യെസ് പറ. ഹർഷ ഗൗരവത്തിൽ അവളെ നോക്കി. സോറി, എക്സൈറ്റ്മെന്റ് ആയിപ്പോയി, എൻ്റെ അനിയത്തിയല്ലേ, മഹ പതുക്കെ പറഞ്ഞു. റോയ് അവളുടെ നോട്ടമുള്ള ഭാഗത്തേക്ക് നോക്കി. ഡോക്ടർ, അത് എൻ്റെ ഫാമിലിയാണ്, പയ്യെ പറഞ്ഞവൾ. നല്ല സമയമാണല്ലോ, തൻ്റെ ചേച്ചി പറഞ്ഞ പോലെ സേ യെസ്, അവനവളെ വിടാൻ ഭാവമില്ലാതെ പറഞ്ഞു. ചുറ്റുമുള്ളവർ സേ യെസ് എന്ന് വീണ്ടും വിളിച്ചുകൂവി. യെസ്, പയ്യെ വിറച്ചുകൊണ്ട് ശാലിനി പറഞ്ഞു. അവൾക്ക് എന്ത് പറയണമെന്ന് പോലും അറിയുന്നില്ല. ധ്രുവ് അവനെ നോക്കുമ്പോൾ അങ്ങനെ പറയാനാണ് തോന്നിയത് തൻ്റെ ഉള്ളിലെ വാശി. ആ നിമിഷം ധ്രുവ് തൻ്റെ മുഷ്ടി ചുരുട്ടി. ചെറുതായി അവൻ്റെ കണ്ണ് നിറഞ്ഞു. ദക്ഷ ഇതെല്ലാം നോക്കി കണ്ടു. റോയ് വേഗം അവളുടെ വിരലിൽ മോതിരം അണിയിച്ചു. മഹാവേഗം ഹർഷയുടെ കൈവിട്ട് അവളുടെ അടുത്തേക്ക് ഓടിപ്പോയി. ഇവളെ ഞാൻ, ഹർഷ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് നീങ്ങി.